ബോളിൻ്റെ കാത്തിരിപ്പ് നീളുന്നു. ആകാംക്ഷയോടെ കൂടെ they are waiting for the ball. കൂടുതൽ സംഘാംഗങ്ങളെ കാട്ടിലേക്ക് അയക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ് football federation of Kallingal. Boot ഇട്ട് വരണ്ട, ഇവിടെ വരുന്നവർക്ക് ഫ്രീ ആയിട്ട് ബൂട്ട് ഇതിന് ഇഷ്ടമുള്ള എടുത്തിടാം. എല്ലാ കമ്പനിയും ഉണ്ട്. മഴക്കാലമായതുകൊണ്ട് കൊതുക് ഫ്രീ ആയിട്ട് കിട്ടും. ഇത്രയും ഉണ്ടക്കണ്ണന്മാർ പതിനഞ്ച് മിനിറ്റായി തിരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇനിയാണ് കളി മക്കളെ. പന്ത് തട്ടിയ പുറത്തേക്ക്. ആ സ്ട്രൈറ്റിലെങ്ങാനും ബോൾ പോയാൽ കാട്ടിൽ നിന്ന് പോയിട്ട് എടുത്തോണ്ടില്ല. ബട്ട് സ്റ്റിൽ അതാ പോയി, പറഞ്ഞിട്ടേ ഉള്ളൂ. അടാ ശരിക്ക് ക്രിക്കറ്റിലൊക്കെ അടിച്ചോനെ കൊണ്ട് എടുത്തോണ്ടിരിക്കണം, പുറത്തടിച്ചാൽ അല്ലേ? ഈ ഇങ്ങനെ അടിക്കണമൊക്കെ അടിക്കുന്നവരെ കൊണ്ട് എടുത്തോണ്ടിരിക്കണം. ആഹാ, അന്തസ്. ഡയമണ്ടാണ് എടുത്തോണ്ടിരുന്നത് നമ്മളൊക്കെ ചെറുപ്പകാലത്തിലെ ഡയമണ്ട്.
അങ്ങട്
പിന്നെ ഇവിടെ നമുക്ക് ബ്രസീലിൻ്റെ എമിലിയാനോ മാർട്ടിനസ് ഉണ്ട് അപ്പുറത്തെ പോസ്റ്റ്.
തട്ടാടി.
അതാണ് നിങ്ങൾ കാണേണ്ടത്, വേറെ നാല് മരങ്ങളൊന്നും വേണ്ട. Thanks to the coconut tree.
തൊട്ട് കണ്ട് അടിച്ചാ.
Right post, left പോസ്റ്റിൽ ഏതോ പഴകിയ ഒരു കാലും. യാ മോനെ അന്തസ്. ബോളിൻ്റെ കാത്തിരിപ്പ് നീളുന്നു. ആകാംക്ഷയോടെ കൂടെ they are waiting for the ball. Football ഇത്രയും നേരം കാണാതാവോ? കൂടുതൽ സംഘാംഗങ്ങളെ കാട്ടിലേക്ക് അയക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ് ഫുട്ബോൾ ഫെഡറേഷൻ ഓഫ് കല്ലിങ്ങൽ. നാല് പേരെയാണ് വിവിധ സംഘങ്ങളായി കാട്ടിലേക്ക് ബോൾ തിരഞ്ഞെടുക്കാനായി പറഞ്ഞയച്ചിരിക്കുന്നത്. പോയിട്ട് ഏകദേശം മണിക്കൂറുകൾ പിന്നിട്ടിട്ടും ഇതുവരെ ബോൾ കിട്ടിയില്ല. എല്ലാവരും തിരിഞ്ഞിരിക്കുകയാണ്. അവിടെ പ്രസിഡന്റ് മാത്രം ഞാൻ കാട്ടിലേക്കൊന്നും പോകില്ല എന്ന് പറഞ്ഞ് ഇവിടെ തന്നെ നിൽക്കുകയാണ്. ഈ ഒരു ഗ്രൗണ്ടിൻ്റെ പ്രത്യേകത, നിങ്ങൾ ബൂട്ട് ഇട്ട് വരണ്ട, ഇവിടെ വരുന്നവർക്ക് ഫ്രീ ആയിട്ട് ബൂട്ട് ഇതിന് ഇഷ്ടമുള്ള എടുത്തിടാം. എല്ലാ കമ്പനിയും ഉണ്ട്, നൈക്കി, അഡിഡാസ്, സകല കമ്പനിയുണ്ട്. ഇവിടെ വരിക, നിങ്ങളുടെ കാലിൻ്റെ സൈസ് നോക്കുക, എടുത്തിടുക. കണ്ടാ ഫുള്ള് ബൂട്ടാണ്. ഇനി നമ്മൾ ബോള് തിരഞ്ഞു കൊടുക്കാൻ വേണ്ടി പോകണം. മഴക്കാലമായതുകൊണ്ട് കൊതുക് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ പിന്നെ വിഷയമില്ല. അവർ ഫുട്ബോളിന് വേണ്ടിയിട്ടാണ് ഇത്രയും ഉണ്ടക്കണ്ണന്മാർ പതിനഞ്ച് മിനിറ്റായി തിരഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇതുവരെ കിട്ടിയിട്ടില്ല. നാഫിക്കൊക്കെ കണ്ണ് വെറുതെയാണ് മുഖത്ത് കൊടുത്ത്. നാണക്കേട്, ഒരു ഫുട്ബോൾ പോയിട്ട് ഇത്രയും ആൾക്കാരായിട്ട് കാണാൻ പറ്റില്ല. പതിനഞ്ച് മിനിറ്റായി.
എല്ലാവരും ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരുത്തതാ വെളിച്ചമുള്ളടത്ത് തരണേ ഇടിയാ. അതെ തരണുണ്ട്. ഞാണ് കളി
ആ വീഡിയോ ഒഴിവാക്കി കാടി. ഇനി കളിച്ചിട്ട് വീഡിയോ എടുത്തോ.
കിട്ടിയിരിക്കുന്നു. Back to the match again. Goal അടിച്ച് ഗോൾ അടിച്ച് ഗോൾ അടിച്ച് ഒന്നേ സീറോ ആണ്. അപ്പോൾ
ഓടിച്ചാ.
അടിച്ച ഗോളാണ്, കണ്ടില്ല.